എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണാൻ പോകുന്ന രൂപ അങ്ങനെ ആ നാടകം അവസാനിപ്പിക്കുകയാണ്. കുറെ കാലമായിട്ട് രൂപയുടെ നാടകം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹുലിനായിട്ട് വട്ടം കറയിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം രാഹുലിന്റെ നെഞ്ചത്ത് രൂപ കൊണ്ട് റീത്ത് വെക്കുവാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാനായിട്ട് പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു അവസാനം പ്രകാശിനോട് രാഹുൽ ആ സത്യം തുറന്നു പറയണേ, ചന്ദ്രസേനൻ മരിച്ചെന്നുള്ള കാര്യം. ഇത് കേട്ടതും പ്രകാശിന് ചോദിച്ചു, സത്യമാണോ പറഞ്ഞെന്ന് ചോദിക്കുകയാണ് രാഹുലിനോട്. ഞാനെന്തിനാണോ കള്ളം പറയുന്നേ, ഉള്ള കാര്യം പറഞ്ഞെന്ന് പറയണ. തനിക്ക് സന്തോഷമായിട്ടുള്ള കാര്യമല്ലേ? അതെ, സന്തോഷമാണോന്നോ, എനിക്ക് ചിരിക്കാൻ പറ്റിയൊരു അവസരം ഇതെന്ന് പറയണ. കുറെ കളി കളിച്ച ആ ചന്ദ്രസേനൻ, ആ കിരണിന്റെ കല്യാണിയുടെ ഏറ്റവും വലിയ പിടിവള്ളി ആ ചന്ദ്രസേനല്ലായിരുന്നു എന്ന് ചോദിക്കുക. ഇതോടുകൂടി ആ ശല്യം അങ്ങോട്ട് അവസാനിച്ചല്ലോ. അവസാനിച്ചല്ല പ്രകാശ, ഞാൻ അങ്ങോട്ട് അവസാനിപ്പിച്ചെന്ന് തന്നെ പറയാം എന്നൊക്കെ പറയാണ്. പിന്നീട് പ്രകാശിനോട് ചോദിച്ചു, താൻ വരുന്നില്ലേ? ഞാൻ വന്നേക്കാം, ഈ സന്തോഷം ഒന്ന് ആഘോഷിക്കണം, ഇന്ന് സമാധാനത്തോടെ ഒന്ന് കിടന്നുറങ്ങണം എന്നൊക്കെ പ്രകാശം പറയാ. കുറെ കാലമായി കാണാനും കേൾക്കാനും കാത്തിരുന്നൊരു മുഹൂർത്തമല്ലേ, ഉറപ്പായിട്ടും ഞാൻ അയാളെ കാണാനായിട്ട് വരുമെന്ന് പറയാ. ഇനി ഇപ്പൊ അടി കൊടുക്കണ്ട ആ കിരൺ എന്ന് പറയുന്നതിനിട്ടും ആ കല്യാണിക്കിട്ടും ആന്ന് പറയാണ്. കല്യാണി എന്റെ മോളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവളുടെ അഹങ്കാരത്തിനൊരു കുറവില്ല, അവള് കാരണം എന്തൊക്കെ പ്രശ്നങ്ങളാ ഉണ്ടായിരിക്കുന്നത് എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും രാഹുൽ പറഞ്ഞു, ഉറപ്പായിട്ടും അതൊക്കെ നടക്കൂടോ, താൻ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറയാണ്. പിന്നീട് അങ്ങോട്ടേക്ക് രാഹുൽ പോവാണ്. റീത്തൊക്കെ വാങ്ങി ഭയങ്കര സന്തോഷത്തോടുകൂടിയാ രാഹുൽ ഇരിക്കണേ. ഈ സമയത്ത് രൂപയെന്ന് കിരണിന്റെ അടുത്ത് പറഞ്ഞു, മോനെ ഇപ്പൊ തന്നെ മിക്കവാറും നിന്റെ അങ്കിൾ ഇങ്ങോട്ടേക്ക് വരുമായിരിക്കും എന്ന് പറയണ. അഭിനയിച്ചോളാമേ, നന്നായിട്ട് അഭിനയിച്ചോളാന്ന് പറയണ. ആ കാര്യത്തിൽ ഒരു പേടിയും വേണ്ട, ഓഫീസിലുള്ള സ്റ്റാഫുകളൊക്കെ അങ്ങോട്ട് വന്നിട്ടുണ്ട്, എല്ലാവരും ഇവരുടെ ഒപ്പം കൂട്ടുനിന്നു. കാരണം രവിയും അതുപോലെ തന്നെ ബാക്കി എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. കാരണം അവർക്കെല്ലാം അറിയാം ഇതൊരു കളിയാന്നുള്ള കാര്യം. അതിനകത്ത് അംഗമാകാനായിട്ട് അവരും വന്നിട്ടുണ്ടായിരുന്നു. രാഹുലിട്ടൊരു പണി കിട്ടാനായിട്ട് അവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറെ കാലം അയാളിങ്ങനെ വിലസ് നടന്നല്ലേ, പോരാത്തതിന് ചന്ദ്രസേനെ രൂപേനെ കുറെ കാലം അകറ്റിയതല്ലേ. അപ്പൊ അതിന്റെ ഒരു ദേഷ്യമൊക്കെ അവരുടെ മനസ്സിലും ഉണ്ടായിരുന്നു. അവരും ഈ കള്ളക്കളിക്കൊക്കെ കൂട്ടു നിൽക്കുവാണ്. പിന്നീട് രാഹുൽ ഭയങ്കര സന്തോഷത്തോടെ റീത്തൊക്കെ ആയിട്ട് അങ്ങോട്ട് വരുവാണ്. വന്നു കഴിയുമ്പത്തേനും അവിടെ കിരൺ നിൽക്കുന്നുണ്ടായിരുന്നു. കിരണിന്റെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, സാരമില്ല പോട്ടെ മോനെ, ആരും പ്രതീക്ഷിച്ച കാര്യമല്ലല്ലോ, മനുഷ്യന്റെ കാര്യം ഇത്രയ്ക്കൊക്കെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. അല്ല, ബോഡി രണ്ടും കൊണ്ടുവന്നില്ലെന്ന് ചോദിക്കുക. ഇല്ല, പോസ്റ്റ്മോർട്ടം ചെയ്ത് കിട്ടിയില്ല എന്ന് പറയണം. ശരിയെന്നും പറഞ്ഞിട്ട് റീത്തൊക്കെ കൈപ്പിടിച്ച് രാഹുൽ അവിടെ നിൽക്കുക. അപ്പോഴേക്കും രൂപ അവിടെ നിൽക്കുന്നുണ്ട്. രൂപ നന്നായിട്ട് തകർത്ത് അഭിനയിക്കുകയാണല്ലോ എന്ന് മനസ്സിലായി. രൂപയുടെ കരഞ്ഞ മുഖം പോലെയുള്ള മുഖമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രാഹുൽ അങ്ങ് എന്നിട്ട് പറഞ്ഞു, സാരമില്ല എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം പുറത്തുനിന്ന് കല്യാണി അവരൊക്കെ ഉണ്ടായിരുന്നു. കല്യാണി പറഞ്ഞു, അമ്മയുടെ അഭിനയം നല്ല പൊളിയാണല്ലോ എന്ന് പറയണ. കണ്ടില്ലേ ആ രാഹുലിന്റെ സന്തോഷം, അയാള് അകത്ത് സന്തോഷം വെച്ചിട്ട് പുറത്ത് അഭിനയിക്കുന്ന അഭിനയം കണ്ടോന്ന്. ആ സമയത്ത് താര പറയാണ്. ഇത് കേട്ടപ്പം കല്യാണി പറഞ്ഞു, അയാൾ സന്തോഷിക്കട്ടെ, എത്ര സമയം അയാൾക്ക് സന്തോഷം കാണും, കൂടിപ്പോയ കുറച്ച് സമയം കൂടെ, അതോടുകൂടി അയാളുടെ സന്തോഷം അങ്ങോട്ട് കെട്ടടങ്ങല്ലേ, ഉറപ്പായിട്ടും അയാളുടെ സന്തോഷം ഇതോടുകൂടി തീരുക, ഇന്നത്തോടുകൂടി തീരുവാന്ന് പറയണ. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ആംബുലൻസിലൊരു പെട്ടിയും കൂടെ വരുവാണ്. പെട്ടെന്ന് രാഹുൽ ആംബുലൻസ് വന്ന് നിന്നപ്പോൾ ഇറങ്ങിപ്പോ, അതേ മോനോട് ഞാൻ പോയി പിടിച്ചിറക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പെട്ടി പിടിക്കാൻ അങ്ങോട്ട് ഭയങ്കര താല്പര്യത്തോടെ അങ്ങോട്ട് ചെല്ലുവാണ്. കാരണം ചന്ദ്രസേന്റെ ബോഡിയും കൊണ്ട് വന്നിരിക്കുന്ന പെട്ടിയല്ലേ, അയാൾക്കിട്ട് പണി കൊടുത്ത താനാന്നുള്ള കാര്യം ഇവിടെ ആരും തൽക്കാലത്തേക്ക് അറിയണ്ട. അവനിട്ടുള്ള എട്ടിന്റെ പണി തന്നെ കൊടുത്ത് ഇനി അവന്റെ ശല്യം ഉണ്ടാകത്തില്ല, അവന്റെ ബോഡി താൻ തന്നെ പോയി എടുത്തോണ്ട് വരണം എന്നൊക്കെ മനസ്സ് വിചാരിച്ചുകൊണ്ട് രാഹുൽ ബാക്കിയുള്ളവരുടെ കൂടെ അങ്ങനെ ആ ശവപ്പെട്ടിക്ക് പിടിക്കാനൊക്കെ കൂടുകയാണ്. അങ്ങനെ അകത്തേക്ക് കൊണ്ടുവന്ന് വെക്കുവാണ്. ഈ സമയത്ത് രൂപ സന്തോഷിക്കാം, നീ സന്തോഷിച്ചിരിക്കണം, അധികം വൈകാതെ തന്നെ കണ്ടോ നിന്റെ സന്തോഷം കെട്ടടങ്ങാനായിട്ട് പോകുന്നു പറയാണ്. പിന്നീട് പെട്ടി തുറക്കാൻ വേണ്ടി കാത്തിരിക്കുവാണ്. അങ്ങനെ പെട്ടി തുറക്കാൻ വേണ്ടി കാത്തിരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടി തുറന്നു കഴിയുമ്പോഴത്തേനും ചന്ദ്രസേനൻ അതിനകത്ത് നിന്ന് എഴുന്നേറ്റ് വരുവാണ്. ഒട്ടും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. കാരണം എല്ലാം പ്ലാനിങ് ആയിരുന്നു. കാരണം പെട്ടിക്കകത്തോടെ കിടന്ന് കൃത്യം അവിടെ വന്നു കഴിഞ്ഞപ്പോൾ വെച്ചപ്പോൾ തന്നെയാണ് ചന്ദ്രസേനൻ അതിനകത്തേക്ക് കയറിയത്. വീട്ടിനകത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടി തുറന്നു കഴിഞ്ഞപ്പോഴത്തേനും എഴുന്നേറ്റ് വരുമെന്ന് രാഹുൽ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. രാഹുൽ ഒന്നും ഞെട്ടിപ്പോയി. രാഹുൽ സ്വപ്നത്തിൽ പ്രതീക്ഷിക്കാത്ത കാര്യമായിരുന്നു. പിന്നീട് ചന്ദ്രസേനൻ എഴുന്നേറ്റിട്ട് ചോദിച്ചു, എന്താണ് രാഹുലെ നിനക്ക് വിശ്വാസം വരുന്നില്ലല്ലേ? എടാ ഞാൻ ഉയർത്തെഴുന്നേറ്റ് വരുന്നാടാന്ന് പറയണ. എടാ നീ മരിച്ചില്ല എനിക്ക് എങ്ങനെ മരിക്കാനാടാ? നിന്റെ അഭിനയം തകർത്ത് വാരുന്നുണ്ടെന്ന് എനിക്കറിയാം, അതുകൊണ്ട് തന്നെ എന്നെ ചോദിക്കുകയാണ്. ഈ സമയത്ത് രൂപ അങ്ങോട്ടേക്ക് വന്നു. രൂപ വന്നിട്ട് ചോദിച്ചു, എന്താ നിങ്ങൾ നോക്കണമെന്ന് ചോദിക്കാം. 10-25 വർഷക്കാലം എന്റെ ചന്ദ്രേട്ടനും തമ്മിൽ നിങ്ങൾ അകറ്റിയവരല്ലേ, എന്നിട്ട് നിങ്ങൾ ഇത്ര ധൈര്യത്തോടെ ഇവിടെ വന്ന് നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് രൂപ അയാളുടെ കോളറിന് കയറി പിടിച്ച് ആ കർണത്തൊന്ന് പൊട്ടിക്കുകയാണ്. ഏട്ടനാണ് പോലും, നിനക്ക് നാണമുണ്ടോ ഇങ്ങനെയൊക്കെ പറയാനായിട്ട്? എന്റെ ചന്ദ്രേട്ടനെ കൊല്ലാൻ വേണ്ടി നിങ്ങൾ പുറകെ നടന്നല്ലേ, ഞങ്ങളുടെ നല്ല സമയത്ത് ആ ജീവിതമല്ലേ നിങ്ങൾ തകർത്ത് വാരിയത്, അതിനൊക്കെയുള്ള ശിക്ഷയാണോ തനിക്കിപ്പോ കിട്ടാൻ പോണെന്ന് ചോദിക്കുക. രൂപ നീ എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കുക. ഒന്നും മനസ്സിലായില്ലല്ലേ? എടോ ഇത്ര നാളെ ഞാൻ കളിച്ചൊരു നാടകമാടോ, താൻ ഏറ്റവും വലിയ ചതിയനാന്നുള്ള കാര്യം ഞാൻ തിരിച്ചറിഞ്ഞു. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ അറിയാലോ, ഈ പറയുന്നത് സരു ആരുടെ മോളാണെന്നുള്ള കാര്യം, അതിനേക്കാൾ ഉപരി അറിയാലോ താരനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ എല്ലാം ഞാൻ അറിഞ്ഞിട്ടോ, എല്ലാ സത്യങ്ങളും അറിഞ്ഞു. താൻ എന്നെ കുറെ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. പക്ഷെ സ്വന്തം ഏട്ടനാണല്ലോ ചോരയാണല്ലോ, കള്ളത്തരം പറയില്ലല്ലോ, സ്വന്തം പെങ്ങളുടെ ജീവിതം തകരാൻ ആഗ്രഹിക്കില്ലോ എന്നൊക്കെ കരുതി ഞാനൊരു മണ്ടിയായിപ്പോയി. അത്രയും വർഷക്കാലം നിങ്ങൾ എന്നെ വെറും ഒരു മണ്ടിയാക്കി വെച്ചോണ്ടിരുന്നു. പക്ഷെ അവസാനം അവിടെ സത്യം മനസ്സിലാക്കിയത്, ഇതിനുള്ള ശിക്ഷ ഞാൻ നിനക്ക് തരാൻ പോവാ, ഇറങ്ങി പോടോന്ന് പറഞ്ഞ് കഴുത്തിന് പിടിച്ച് അങ്ങോട്ട് കുത്തി അങ്ങോട്ട് വിടുവാണ്.
ഈ സമയത്ത് രാഹുൽ പറഞ്ഞു, രൂപേ നീയ. അപ്പോഴേക്കും കിരൺ അങ്ങോട്ടേക്ക് വന്നു. കിരൺ വന്നിട്ട് പറഞ്ഞു, എന്താ വിചാരിച്ചോണ്ടിരുന്നേ, എന്റെ അച്ഛനങ്ങോട്ട് മരിച്ചു പോയെന്നോ? നിങ്ങൾ കുറച്ച് വിഷം കൊടുത്തു വിട്ടാല് എന്റെ അമ്മ അത് കലക്കി കൊടുക്കുന്നോ? അങ്ങനെ ഓർത്തെങ്കിൽ തെറ്റി. മുമ്പത്തെ രൂപയാണെ ചെയ്തേനം, പക്ഷെ ഇപ്പോഴത്തെ എന്റെ അമ്മ രൂപ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല. നാണമില്ലാത്തവൻ. എടോ, നിനക്ക് കിട്ടാവുന്നതല്ലേ ഏറ്റവും നല്ല പണിയാ കിട്ടിയിരിക്കുന്നത്. നിന്റെ മരുമോനുണ്ടല്ലോ മനോഹർ, നിനക്കിട്ടുള്ള പണിയാന്ന് പറയാണ്. ഇത്രയും നല്ല പണി ഇനി നിനക്കിട്ട് കിട്ടാനില്ലെന്ന് പറയണം. ഇത് കേട്ടതും രാഹുൽ പറഞ്ഞു, ഓഹോ, അപ്പൊ എല്ലാരും കൂടെ ഒത്തു കളിയായിരുന്നല്ലേന്ന് ചോദിക്കാ. പിന്നെ താൻ എന്താ വിചാരിച്ചെന്ന് ചോദിക്കാ. എന്റെ അച്ഛനെ അങ്ങോട്ട് പരലോകത്തേക്ക് വിട്ടിട്ട് നിനക്ക് ഇവിടെ സുഖിച്ച് വാഴാന്നോ? അതൊക്കെ വെറും വ്യാമോഹം മാത്രമായിരുന്നു. എന്റെ അങ്കിളെന്ന് പറയാൻ പോലും എനിക്ക് നാണക്കേടാ, കാരണം നിങ്ങൾ അത്രയ്ക്ക് ദുഷ്ടരാന്ന് പറയണം. അപ്പോഴേക്കും താര അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നു. താര വന്നിട്ട് അയാളുടെ കർണം തീർത്തു പൊട്ടിച്ചു. എടാ ദുഷ്ടാ, നിന്നെ ഉണ്ടല്ലോ ഞാന് എന്റെ കുഞ്ഞിനെ ജനിച്ചപ്പോ നീ തട്ടിയെടുത്തോണ്ട് പോയതല്ലേടാ. എത്ര വർഷക്കാലം എന്നറിയാ അവൾക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുന്നേ. എന്നിട്ട് അവളുടെ മനസ്സിലേക്ക് വേണ്ടാത്ത ചിന്തകൾ കടത്തിവിട്ട് നീയല്ലേടാ. എന്നിട്ട് ഇപ്പൊ അവൾക്ക് എന്നെ ഇഷ്ടമില്ല, കാരണം നിങ്ങൾ ഒരുത്തനാ. എന്റെ കുഞ്ഞിനെ കാണാൻ വേണ്ടി ഞാൻ എത്രയോ വട്ടം നിന്റെ പടിക്ക് വന്നിട്ടുണ്ടാ. അന്നൊക്കെ നിന്നെ ആട്ടിയിറക്കി വിടുവായത് നീ എന്നെ. പക്ഷേങ്കില് ഇപ്പോഴെന്റെ സമയടാ, നിന്നെ വെറുതെ വിടാൻ പോകുന്നില്ലടാ എന്നും പറഞ്ഞിട്ട് തലങ്കം വല്ലതും അടിക്കുകയാണ്. രൂപ പറഞ്ഞു, നന്നായിട്ട് കൊടുത്തു, ഒന്നും നോക്കണ്ട താരെന്നൊക്കെ രൂപ പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും കിരൺ പറഞ്ഞു, അത് ശരിയാ, ഈ അടിയും കൊണ്ടൊന്നും ആയിട്ടില്ലെന്ന് പറയണം. അപ്പൊ തന്നെ ചന്ദ്രസേനൻ അങ്ങോട്ട് ഇറങ്ങി വന്നു. നാണമില്ലടാ നിനക്ക്, കുറെ വർഷങ്ങൾക്ക് മുമ്പ് എന്നെ ഇവിടെ നീ ആട്ടി ഇറക്കിയപ്പോ നീ ഓർത്തില്ലല്ലേ ഇതുപോലൊരു അവസരം നിനക്കും ഉണ്ടാവുന്ന. നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ, എല്ലാ കാലത്തും നിനക്ക് സത്യം മൂടി വെച്ച് അങ്ങനെ നിനക്ക് ജയിച്ചു മുന്നോട്ട് പോന്നോ? ഇല്ലടാ, നിന്റെ തോൽവിയടാ, നിന്റെ തോൽവി ഇവിടെ തുടങ്ങിയെന്ന് പറയണ. ഈ സമയം പ്രകാശൻ ബോഡി കാണാനായിട്ട് അങ്ങോട്ട് വരുവാണ്. പ്രകാശൻ ബോഡി കാണാൻ വരുമ്പം കാണുന്ന കാഴ്ച, ചന്ദ്രസേനൻ രാഹുലിനെ വെല്ലുവിളിച്ചോണ്ടിരിക്കുന്ന കാഴ്ച. താനെന്താ സ്വപ്നം കാണുവാണോ? കാരണം ആൾക്കാരൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പം മരിച്ചു പോയെന്ന് കരുതി തന്നെ വന്നത്. പക്ഷെ ഇവിടെ എന്താ സംഭവിച്ചോണ്ടിരിക്കുന്നത് ഒന്നും മനസ്സിലായില്ല. ഇനിയിപ്പോ വേറെ ആരാണെങ്കിലും മരിച്ചത്, ഇനിയിപ്പോ രാഹുലിനെ തെറ്റിപ്പോയതാണ് എന്നൊരു ചിന്തയൊക്കെ പ്രകാശിന്റെ മനസ്സിലേക്ക് ഉണ്ടാകുന്നുണ്ട്. ആ സമയത്ത് രാഹുൽ പറഞ്ഞാൽ ഒന്നിനെ വെറുതെ വിടില്ല, ഞാൻ എന്ത് ചെയ്യണം ഞാൻ കാണിച്ചു തരാന്ന് പറയണ. നീ എന്ത് ചെയ്യണടാ, ഒന്നും ചെയ്യാനായിട്ട് പോന്നില്ല, നീ കണ്ടു ഞാൻ രൂപ എങ്ങനെ ജീവിക്കണം എന്നെ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രസേനൻ വെല്ലുവിളിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു.